നമസ്കാരം, Goodwill Pachakaത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ Egg Sandwich ഉണ്ടാക്കിയാലോ? വീടുകളിൽ എങ്ങനെ എളുപ്പത്തിൽ Egg Sandwich ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിനകത്ത് നമുക്ക് ബ്രെഡ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബട്ടർ മെൽറ്റായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ടോസ്റ്റായി വരുമ്പോൾ നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ 3 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് ടോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കൊരു ഫ്രൈഡ് എഗ് ഉണ്ടാക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്കൊരല്പം ബ്ലാക്ക് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പിഞ്ച് സാൾട്ടും. ബ്രെഡിലേക്ക് അല്പം മയോണൈസ് ആഡ് ചെയ്യാം. 3 ബ്രെഡിൽ നമുക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് അല്പം കെച്ചപ്പ് ആഡ് ചെയ്യാം. നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫില്ലിങ്സ് ഇനി ആഡ് ചെയ്യാം. കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾ നമുക്ക് ഓരോന്നോരോന്നായി ആഡ് ചെയ്യാം. ആദ്യം സ്ലൈസ് ചെയ്ത് വെച്ച 2 കുക്കുംബർ ആഡ് ചെയ്യുന്നു. അടുത്തത് 2 സ്ലൈസ് ടൊമാറ്റോ, 2 സ്ലൈസ് ഓനിയൻ. അടുത്തതായിട്ട് ഒരു സ്ലൈസ് ചീസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ച് കൊടുക്കാം. നമുക്ക് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. അല്പം മയോണൈസ് നമുക്ക് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കെച്ചപ്പ്. ഞാൻ ഹണി മസ്റ്റർഡ് എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇതിന് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്പം മതി. നമുക്കത് തേച്ച് കൊടുക്കാം. നമ്മുടെ സെക്കൻഡ് ലെയറിൽ നമ്മുടെ വെജിറ്റബിൾ വെച്ച് കൊടുക്കാം.
മുകളിലായിട്ട് ഫ്രൈഡ് എഗ്ഗ് വെച്ച് കൊടുക്കാം. ടോപ്പിൽ ഒരു ബ്രെഡും കൂടെ വെച്ച് കൊടുത്ത് നമുക്ക് ഫിനിഷ് ചെയ്യാം. നമുക്ക് ബ്രെഡിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ സിമ്പിളായി ഉണ്ടാക്കിയ sandwich റെഡിയായി കഴിഞ്ഞു. നമുക്കത് നിങ്ങൾക്ക് ആവശ്യം ഇല്ലെങ്കിൽ ഇതിൻ്റെ ബോർഡർ കട്ട് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ബോർഡർ കട്ട് ചെയ്യുന്നില്ല. നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്ത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്കൊരു ചെറി കുത്തി കൊടുക്കാം. നമ്മുടെ sandwich റെഡിയായി കഴിഞ്ഞു. ഇന്ന് നമ്മൾ തയ്യാറാക്കിയ Egg Sandwich നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തണം. അടുത്ത എപ്പിസോഡിൽ പുതിയ ഐറ്റവുമായി കാണുന്നവരേക്കും സൈനിങ് ഓഫ് ഷെഫ് അലക്സ്.